Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് സെയിലിനായിട്ടുള്ളൊരു വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കം തന്നെ പറയാം, ഇതൊരു സെയിൽ പോസ്റ്റ് അല്ല. നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവരുന്ന കുറച്ച് റെയർ വെറൈറ്റീസിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ the first വന്നിട്ട് മിനി ഫ്ലോറ ബ്ലാക്ക് എന്നാണ് ഈ ഒരു റോസ് അറിയപ്പെടുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ പെറ്റൽസൊക്കെ കണ്ടില്ലേ, ഇത് ഇതേ ഷേപ്പിനാണ് പെറ്റൽസ് വരിക. പ്യുവർ ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് മെറൂൺ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നൊരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. മിനി ഫ്ലോറ ബ്ലാക്ക് എന്നാണ് ഈ ഒരു റോസിൻ്റെ ID വരുന്നത്. അടുത്തൊരു റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റി ആണ്. ഇതിൻ്റെ ID വന്നിട്ട് കോക്കനട്ട് ഐസ് എന്നാണ് കേട്ടോ ID വരുന്നത്. വളരെ റെയറായിട്ട് മാത്രം കണ്ടുവരുന്നൊരു റോസ് വെറൈറ്റിയാണ് കോക്കനട്ട് ഐസ് എന്ന് പറയുന്നത്. നമ്മുടെ ബേബി റൊമാൻറ്റിക്കൊക്കെ ഓൾമോസ്റ്റ് പേർക്കും അറിയായിരിക്കും. ആ ഒരു ബേബി റൊമാൻറ്റിക്കിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു ഷെയ്ഡിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ് കോക്കനട്ട് ഐസ് എന്ന് പറയുന്നത്. അതിൻ്റെ പൂക്കളാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ ഇതൊക്കെയാണ്. ദേ അതിൻ്റെ എന്ത് രസമാണെന്ന് പറയാം, അതിൻ്റെ ലീഫായാലും പൂക്കളായാലും കാണാനായിട്ട് വളരെ ഭംഗിയാണ് കേട്ടോ. കോക്കനട്ട് ഐസ് വളരെ റെയറായിട്ട് വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. പിന്നെ ഇതിനകത്ത് എനിക്ക് ഐഡിയ അറിയാത്ത കുറച്ച് റോസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഐഡിയ അറിയാമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് എത്രാമത്തെ വീഡിയോ ആണോന്ന് നോക്കിയിട്ട് അതിൻ്റെ ഐഡിയ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. ഒന്നാമത്തതാണോ രണ്ടാമത്തതാണോ. മിനി ഫ്ലോറ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മിനി ഫ്ലോറ ഒന്ന്, രണ്ടാമത്തത് കോക്കനട്ട് ഐസ് എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ കോക്കനട്ട് ഐസ്. മൂന്നാമതായിട്ട് വരുന്നത് ദേ ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു ക്രീപ്പറാണ്. എനിക്ക് കറക്റ്റ് ഐഡിയ അറിയില്ല. ബേബി പിങ്ക് ഷെയ്ഡിൽ ഒരുപാട് പെറ്റൽസ് ഒന്നുമില്ല, പക്ഷേ ബഞ്ചായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടുത്തൊരു റോസ് വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ റെഡ് ബട്ടൺ റോസ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റെഡ് ബട്ടൺ റോസ്. എന്നാൽ ഇത് പീച്ച് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ബട്ടൺ റോസ് ആണ് കേട്ടോ. പീച്ച് ഓറഞ്ച് ഷെയ്ഡിലാണ് ഈ ഒരു പൂക്കൾ വരുന്നത്. നമ്മൾ ഹാരമൊക്കെ കെട്ടാൻ യൂസ് ചെയ്യുന്ന റെഡ് ബട്ടൺ റോസ് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം ഓറഞ്ച് പീച്ച് ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡിലാണ്. വളരെ ഭംഗിയാണ് ആ ഒരു കളർ കാണാനായിട്ട്. പീച്ച് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ളൊരു പൂക്കളാണ്. ഇതിൻ്റെയും നമ്മൾ തൈകൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ മദർ പ്ലാന്റ്സ് ആയിട്ടുണ്ട് ഈ പ്ലാന്റ്സിൻ്റെത്. അപ്പോൾ ഉടനെ തന്നെ സെയിലിന് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ അത് നമ്മുടെ റൂബി ഓറഞ്ച് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതേ പാറ്റേണിൽ തന്നെ വരുന്നതാണ്. കളർ കോമ്പിനേഷൻ കേട്ടോ, ഓറഞ്ചും വൈറ്റും. പക്ഷേ പൂക്കൾ ഇത് ഇതുപോലെ ആവും കേട്ടോ ഉണ്ടാവുക, ഒരുമാതിരി പുഴു കടിച്ചതുപോലൊരു ഷേപ്പിൽ. പക്ഷെ നല്ല ഭംഗിയാണ് ഇങ്ങനെ കൂട്ടത്തോടെ ഇങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് റെയിനി ബ്ലൂ. ഇതൊരു ക്രീപ്പർ വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. ഒരു വല്ലാത്തൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ ഫ്ലവർ ഉണ്ടാവുക.
അപ്പോൾ ഇതിൻ്റെ നല്ല ഭംഗിയുള്ള ക്രീപ്പേഴ്സാണ്, കാണാനും വളരെ ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇങ്ങനെ ബഞ്ച് ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത്. റെയിനി ബ്ലൂ എന്നാണ് ഈ ഒരു റോസിൻ്റെ ID വരുന്നത് കേട്ടോ. വളരെ റെയറായിട്ട് വരുന്നൊരു റോസ് വെറൈറ്റി കൂടെയാണ് കേട്ടോ റെയിനി ബ്ലൂ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ രണ്ട് റോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ID അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇട്ടിട്ടോ. എനിക്ക് ആ പിങ്ക് ഷെയ്ഡിൻ്റെ ID എനിക്കറിയില്ല. അപ്പോൾ ID അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയുക. പിന്നെ ഇത് ഹണി ഡിജിൻ റോസാണ്. ഞാനിപ്പോഴും സെയിൽ ചെയ്യുന്നൊരു റോസ് വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്കുള്ളത് വളരെ ചുരുങ്ങിയ വിരലിലുണ്ടാവുന്ന അത്രയും പ്ലാന്റ്സ് മാത്രമേ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് കൂടുതലായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഒരു വെറൈറ്റി കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തത്. ഹണി ഡിജിൻ എന്നാണ്. കാരമൽ ഹണി കാരമൽ ആ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്നത് കൊണ്ടാണ് ഹണി ഡിജിൻ എന്ന പേര് വന്നേക്കുന്നത് കേട്ടോ. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിൽ വരുന്നത് കൊണ്ട് മറ്റുള്ള റോസ് വെറൈറ്റിയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ്. പിന്നെ അത്യാവശ്യം സ്മെല്ലും ഉണ്ട്. പിന്നെയുള്ളത് ദേ ഈ ഒരു ബ്ലാക്ക് താമര റോസാണ്. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല, പക്ഷേ വളരെ ഭംഗിയുള്ളൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. നിറയെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയിട്ടാണ് ഇത് പൂക്കൾ ഉണ്ടാവുക. പൂക്കൾ കാണുന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് കൂടെ ചേർന്നിട്ടുള്ളൊരു റെഡ് ഷെയ്ഡാണ്. പിന്നെ ഇത് റൂബി ഓറഞ്ചിൻ്റെ തന്നെ വേറൊരു പൂവാണ് കേട്ടോ. റൂബി ഓറഞ്ചിൻ്റെ പൂക്കളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ ഒരുപാട് വിടരാതെ നിൽക്കും. പക്ഷേ ഇത് നമുക്ക് സെൻറ്റർ പോർഷൻ എടുത്ത് കാണാൻ പറ്റും, നല്ലതുപോലെ വിടർന്ന് വരികയും ചെയ്യും. നല്ലൊരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നൊരു കളർ കോമ്പിനേഷനിലുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ബർഗണ്ടി ഐസ് എന്ന് പറയുന്നത് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ആ ഒരു മിഡ് നൈറ്റ് ബ്ലൂവിൽ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നൊരു ഫ്ലവറാണ് കേട്ടോ. വയലറ്റ് വൈറ്റ് കോമ്പിനേഷനിലുള്ളൊരു അടിപൊളി ഫ്ലവറാണ്. അത്യാവശ്യം നല്ല സ്മെല്ലും ഉണ്ട്. വളരെ റെയറായിട്ട് മാത്രം കണ്ടുവരുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ ബർഗണ്ടി ഐസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പുതുതായിട്ട് സെയിലിന് വരാൻ പോകുന്ന, നമ്മുടെ പുതുവർഷത്തിൽ നമുക്ക് സെയിലിന് വരാൻ പോകുന്ന കുറച്ച് കളക്ഷൻസാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.